Hi ladies and gentleman.
എന്തു പറ്റി കണ്ണിന്? പഴുത്ത് ചീഞ്ഞിരിക്കണോ?
ഇതെന്റെ പുതിയ സ്റ്റൈലാ. ഓ, നമ്മളൊരു കണ്ണട വെച്ചാ കുഴപ്പം, ബാക്കി അപരാധങ്ങളൊക്കെ ഒന്നും ഒരു കുറവില്ലല്ലോ.
മരത്തേന്ന് വീണതാണേ.
10 രൂപ എടുത്ത് നട്ടലിന് പൊട്ടില്ല.
16 ഇടത്ത് പൊട്ടിയിട്ടുണ്ട് നട്ടൽ. ഓ, ഓ, യേശുവേ, യേശു.
ഇന്ന് നമ്മൾ കുറച്ച് മത അപരാധങ്ങളെ റിയാക്ട് ചെയ്യാൻ പോവുകയാണ്. അത് കാണാൻ താല്പര്യമില്ലാത്തവർ ഇപ്പൊ തന്നെ സ്കിപ്പ് അടിച്ച് പൊക്കോ. എന്റെ കമന്റ് ബോക്സിൽ കടന്ന് കൊണക്കാൻ നിൽക്കണ്ട കേട്ടാ. ആദ്യമായി സന്താന സൗഭാഗ്യ പൂജ. ഒരു കുടം വെള്ളം ചേർത്ത പാല്, ഒരു കുടം വെള്ളം ചേർത്ത മഞ്ഞപ്പൊടി, പിന്നെ കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ വെള്ളം, പിന്നെ അതൊന്ന് മാരിനേറ്റ് ആയിട്ട് വരാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടിയും പാല് ആഡ് ചെയ്യുക. എന്നിട്ട് അതിന്റെ മുകളിൽ കൂടെ കുറച്ച് ചമ്മന്തി വെള്ളം കൂടി, എല്ലാം കൂടി ആയി കഴിഞ്ഞാൽ സന്താനം 2 ദിവസത്തിനുള്ളിൽ റെഡി കേട്ടോ. വല്ലാത്ത ജാതി.
മരത്തേന്ന് വീണതാണേ, കേട്ടില്ല.
10 രൂപ എടുത്ത് നട്ടലിന് പൊട്ടില്ല.
എഴുന്നേറ്റ് നടക്കയില്ലെന്ന് വൈദ്യശാസ്ത്രം വിധിച്ചിരിക്കുകയാണ്.
പാവടാ മരത്തുനിന്ന്
Hallelujah, hallelujah.
നട്ടല ഒരിക്കലും നടക്കാൻ പറ്റത്തില്ലെന്ന് ഡോക്ടർ പറഞ്ഞു.
ഒരിക്കലും നടക്കാൻ പറ്റില്ലെന്നാ ഡോക്ടർ. എവിടെയാ ചികിത്സ ചെയ്യുന്നത്? കോട്ടയം മെഡിക്കൽ കോളേജില്. ആൽബിൻ ഡോക്ടർ ആയിരുന്നു. എത്രയിടത്ത് പൊട്ടിയിട്ടുണ്ട് നട്ടല്? അദ്ദേഹം സംസാരിക്കുവോ? സംസാരിക്കുവോ?
ആ, 15, 15, 16 അടുത്ത് പൊട്ടിട്ടെന്ന് പറഞ്ഞ്.
എത്രയിടത്ത് പൊട്ടിയിട്ടുണ്ട്? 16 ഇടത്ത് പൊട്ടിയിട്ടുണ്ട് നട്ടല്.
ഇവിടെ വന്ന പിന്നെയാണ് ഓർമ്മയായത്, ഓർമ്മയില്ലായിരുന്നു.
സൗര, കർത്താവ് നിങ്ങളെ തൊട്ട് കഴിഞ്ഞു. സൗര, ആ കാല് പൊക്ക്, കാല് പൊക്ക്, കാല്, ആ ചലിപ്പിക്ക്, കാല്, മറ്റേ കാല് ചലിപ്പിക്ക്, ഈ കാല്, ഈ കാല്, ആ പൊങ്ങട്ടെ, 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 പൊങ്ങട്ടെ. വീഴ്ചയ്ക്ക് ശേഷം കാല് ചലിച്ചിട്ടില്ല.
ഇല്ല ഇല്ല.
ചാടി എഴുന്നേക്ക്, ചാടി എഴുന്നേക്ക്, ചാടി എഴുന്നേക്ക്.
ആൽബിൻ ഡോക്ടർ
യേശുവേ, യേശുവേ, യേശുവേ നന്ദി. കൈ ഉയർത്ത്, കൈ ഉയർത്ത്. മൊത്തം കെട്ടു കഴിച്ചു. ഞാൻ കണ്ടു അയാളുടെ മേൽ നിന്ന് ആ ബാധ ഒഴിഞ്ഞു പോകുന്നേ. കമ്പി വെച്ച ബെൽറ്റ് ഒരിക്കലും അനങ്ങാതിരിക്കാൻ. സ്റ്റെപ്പ് വെച്ച്, സ്റ്റെപ്പ് വെച്ച്, വഴി കൊടുത്തേ, വഴി കൊടുത്തേ. ആരും പിടിക്കണ്ട. മുണ്ട് മടക്കി കൊടുക്ക, മുണ്ട് മടക്കി കൊടുക്ക. ഓ, കരമടിച്ച് യേശുവേ എന്ന് വിളിച്ച് തിരിച്ചു വാ, തിരിച്ചു വാ, തിരിച്ചു വാ, തിരിച്ചു വാ. ഓയ് വാ, തിരിച്ചു വാ. ഓ, ഓടുന്നു, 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 ഓടുന്നു. ഹല്ലേലൂയ. സന്തോഷത്തോടെ നടക്ക്. ആ സാധനം എല്ലാം കൊടുത്തു വിട് വേണമെങ്കിൽ.
ബീവറേഴ്സിന് കുപ്പി വാങ്ങി ഓടുന്ന പോലെ മൂപ്പരാൾ ഓടുന്ന അവിടുന്ന്. അടുത്തതായി ചാർക്കോൾ ട്രീറ്റ്മെന്റ്. തീയെ കത്തിച്ച് വെക്കുക, എന്നിട്ട് അതിന്റെ മുകളിൽ കൂടെ അങ്ങനെ നടക്കുക. എന്തോ പുതിയ ഗെയിമാണ് തോന്നുന്നു. ഇത് കണ്ടിട്ട് ഇനി ആരും പോയി അനുകരിക്കൊന്നും വേണ്ട കേട്ടോ. ഉള്ള സാധനം മൊത്തം കത്തിപ്പോവും, പിന്നെ പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. അടുത്തതായി തേങ്ങ പൊട്ടിക്കുന്ന പുതിയ മെഷീൻ. അടുത്തതായി തോക്കുമാമൻ.
ഞാനും ആയടാ സ്വാമി. സ്വാമിയോ ആരാന്നാവോ എനിക്ക് മനസ്സിലാവണില്ല. എന്തേലും ആവട്ടെ.
പുതിയൊരു കമന്റ് വന്നിട്ടുണ്ട്, നമുക്ക് വായിക്കാം. അറിയോ? കഴിഞ്ഞ പരീക്ഷക്ക് എല്ലാത്തിനും A+ കിട്ടാൻ വേണ്ടി 1100 റുപ്യ നൽകിയ കുട്ടി തോറ്റുപോയി. അതിപ്പോ 1100 റുപ്യക്ക് ഇപ്പോ ജയിക്കാറിനാലേ എന്താ പറയാ, ഒരു ട്യൂഷന് പോയാൽ പോലും ഒരു 10,000 റുപ്യ കൊടുക്കണ്ടേ? അപ്പൊ പൈസ ഒരു പ്രശ്നം തന്നെയാണ്. അപ്പൊ പൈസ നമ്മൾ കൂട്ടണം. പ്രത്യേകിച്ച് തീരെ പഠിക്കാത്ത കുട്ടികളാണെങ്കിൽ അത് ആ പഠിക്കാത്തതിനനുസരിച്ച് ഇപ്പൊ നിങ്ങൾ ഒരു 1 ലക്ഷം റുപ്യക്കാണെന്ന് വിചാരിച്ചോളി, എന്തായാലും ജയിക്കും, എല്ലാത്തിനും A+ ഉണ്ടാവും. ഇനി ഒരു 50,000 റുപ്യ ആയാല് ഒരു 6 A+ ഒക്കെ കരുതുക. അപ്പൊ തീരെ പഠിക്കാത്ത കുട്ടിയൊക്കെ. പിന്നെ ഈ 1100 റുപ്യൊക്കെ പറയുമ്പോ ഒരു A+ അല്ലെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് തള്ളാൻ അത് പറ്റും, അല്ലാത്തതിനൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. മാത്രല്ല
പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഫണ്ട് റേസ് ചെയ്താൽ മതി. പൈസ ഇടുകയാണെങ്കിൽ നിങ്ങൾ എന്തായാലും പാസ്സാവും.
പാണ്ടിക്കരിമ്പാറ പോലെയാണ് മോനെ.
ಲಡ್ಡು ಮುತ್ಯನ ಅವತಾರ ಬಾಳೈತಿ ಕತಿ ಮಾಡಿ ಹೇಳಿದರ, ಲಡ್ಡು ಮುತ್ಯನ ಅವತಾರ ಬಾಳೈತಿ ಕತಿ ಮಾಡಿ ಹೇಳಿದರ, ಬಾಗಲಕೋಟ ಶಿಮಿಕೆರಿ ಸೀಮ್ಯಾಗ ನೆಲೆಸಿದ ದೇವರ ಅವರೇ ಲಡ್ಡು ಮುತ್ಯಾರ, ಭಕ್ತರ ಮನಿಯ ಬೆಳಗ್ಯಾರ. ಲಡ್ಡು ಮುತ್ಯನ ಅವತಾರ ಬಾಳೈತಿ ಕತಿ ಮಾಡಿ ಹೇಳಿದರ, ಬಾಗಲಕೋಟಿ ಶಿಮಿಕೆರಿ ಸೀಮ್ಯಾಗ ನೆಲೆಸಿದ ದೇವರ ಅವರೇ ಲಡ್ಡು ಮುತ್ಯಾರ, ಭಕ್ತರ ಮನಿಯ ಬೆಳಗ್ಯಾರ.
ഇതൊക്കെ ഞാൻ അഞ്ചാം ക്ലാസ്സിൽ വിട്ട കാര്യ. അവന്റെ ലഡുമുത്തി. ഓരോ ദൈവങ്ങളുണ്ടാക്കാൻ ഓരോ കാരണങ്ങളെ. ഫാൻ ദൈവത്തിന് ശേഷം നമ്മൾ അവതരിപ്പിക്കുന്നു അടുത്ത ദൈവം.
കൂട്ടുകാരെ, എന്തൊക്കെ ദൈവങ്ങളല്ലേ നമ്മുടെ നാട്ടില്. ഈ വീഡിയോയിലൊക്കെ ഓരോ കറുത്ത ചുരിദാറിട്ടൊരു ദൈവം വല്ലാത്ത അതിന്റെ അടുത്തേക്ക് നോക്കി ആത്മീയത കയറിയിട്ട് ഇങ്ങനെ തുള്ളി തുള്ളി പോവാ. അവിടെ പോയി ഡാൻസ് കളിക്കുക. വല്ലാത്ത ആദ്യ ദൈവല്ലേ നമ്മുടെ നാട്ടിലും ഇല്ലേ ഒരു ദൈവം, കടപ്പുറം സുധാമോനെ. ഇതിനെപ്പറ്റി നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം?
പഠിക്കണ്ട, സേഫാ.
എൻ്റെ അടുത്ത് വന്നാൽ ഞാൻ വിടില്ല, അത് ആരായാലും. ഇതൊക്കെ എൻ്റെ ഭർത്താവിന് തന്നെ അനുഭവമുണ്ട്. അവരിവിടെ ഇല്ല, ഉണ്ടെങ്കിൽ നിങ്ങളുടെ മുന്നാടി എപ്പണ്ടേ വന്നേനെ. അവർക്കിതൊക്കെ മുന്നാടി വിശ്വാസമില്ല. ആ വിശ്വാസം വരാൻ വേണ്ടി അവർക്ക് ആക്സിഡന്റ് നടന്ന് കാല് മുറിച്ച് കളയണ്ട, വലത്തെ കാല് മുറിച്ച് പോണ്ട, ഇല്ല, മുറിച്ച് കളയേണ്ട അവസ്ഥ വന്ന് ഹോസ്പിറ്റലിൽ സർജറിക്ക് കയറ്റി ഒരു 10 നിമിഷത്തെ വ്യത്യാസത്തിൽ അവർ മനസ്സ് മാറിയത്.
അയ്യോ, സ്വന്തം ഭർത്താവായിട്ട് പോലും വിടത്തില്ല.
അമ്മേന്ന് അവർ വിളിച്ച് കുറച്ച് നേരത്തേക്കുള്ളിൽ എന്നാന്നറിയില്ല, ഞങ്ങളാരും എതിർപ്പാത്തില്ല. ഈ പറഞ്ഞ ഞാൻ പോലും എതിർപ്പാത്തില്ല. ഡോക്ടർ വന്നിട്ട് പറഞ്ഞ് ഒരു ചിന്ന ഒരു മിസ്റ്റേക്ക് ഇருக்கு, വീണ്ടും പോയി MRI എടുത്തിട്ട് വാന്ന് പറഞ്ഞു. அப்படியே ഓപ്പറേഷൻ തിയേറ്ററിൽ തന്നെ ആ മെഷീൻ ഇങ്ങനെ കൊണ്ടുവന്ന് MRI എടുത്ത് തിരുമ്പി பார்த்தா, മേഡം
ഓപ്പറേഷൻ തിയേറ്ററിൽ MRI machine.
Operation பண்ண വേണ്ട, കാലെടുത്ത് മാറ്റ വേണ്ട, കമ്പി ഇട്ടാൽ മതി എന്ന് പറഞ്ഞു. ഇന്ന് ആ കമ്പി ഇട്ടിട്ടതാ പുള്ളിക്കാരൻ ഈ ഊരെല്ലാം ചുറ്റുന്നത്.
ആ അമ്മയെന്നുള്ള വിളി വന്നില്ലായിരുന്നീ പണി കിട്ടിപ്പോയനെ,
കണ്ടിപ്പാ ഇന്ന് എൻ്റെ ഭർത്താവിന് കാലുണ്ടാവില്ല ഒരിടത്ത് കടന്നേനെ.
കിടന്നേനെ.
अब खड़ा कर दें आप इसको, खड़ा रख इसको, खड़ा रख। कैसे देखो, देख रहे हो आप, हाथ पैर मुंह देखो, मुंह दिखा कैमरा में, मुंह दिखा, मुंह दिखा, देख रहे हो मुंह? पैरालाइज में मुंह टेढ़ा हो जाता है, हाथ पैर टेढ़े हो जाते हैं। इसी समय परमेश्वर का आत्मा इसको छुए, यहोवा की शक्ति उतरे, छोड़ दे।
Andhra
फ्री। हाथों पे कैमरा करो दोबारा, हालेलुया टू जीसस। पैरों पर कैमरा करो, मुंह पर कैमरा करो, मुंह पर, मुंह पर। You are healed. शाबाश। क्या नाम है आपका बेटे? नाम क्या, नाम क्या बेटे आपका नाम क्या है? क्या नाम है? मनोज। दौड़ के मेरे पास, दौड़ के, दौड़ के, दौड़ के, दौड़ के।
medical miracle. ഇങ്ങനെ വന്നവനാ ഇപ്പൊ ഇങ്ങനെ ഓടിപ്പോണ്. ഇതിനൊക്കെ വേണ്ടാണല്ലോ കർത്താവേ നീ പാപമേറ്റ് മരിച്ചത്. ആലോചിക്കുമ്പോ
അവസാന വർഷ BSc nursing വിദ്യാർത്ഥികളായിരുന്നു ഞങ്ങൾ. ഞങ്ങളുടെ എക്സാമിന്റെ സമയത്ത് പഠിക്കാൻ ഞങ്ങൾക്ക് തീരെ സമയം കിട്ടിയില്ല. അവസാനം ഞങ്ങൾക്ക് മനസ്സിലായി മാതാവ് ഒരാൾ മാത്രമേ ഇനി സഹായിക്കാനായിട്ടുള്ളൂ എന്ന്. എല്ലാ ദിവസവും രാവിലെ ഞങ്ങൾ മറ്റേ പ്രത്യക്ഷീകരണ പ്രാർത്ഥന തിരി കത്തിച്ചു വെച്ച് പ്രാർത്ഥിക്കും. പിറ്റേന്ന് രാവിലെ പരീക്ഷയ്ക്ക് പോണതിന്റെ അന്ന് രാവിലെ ഞങ്ങൾ പ്രാർത്ഥിച്ച സമയത്ത് തിരിയിൽ വന്ന രൂപം ഇത്, ഒരു പൂവിന്റെ രൂപം വന്നു കഴിഞ്ഞപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും വിശ്വാസമായി. ഉപ്പ് ഞങ്ങൾ കയ്യിലെടുത്തിട്ടുണ്ടായിരുന്നു മാതാവിന്റെ. നിങ്ങളിരിക്കുന്ന സീറ്റിൽ വെറുതെ വെതറിയിട്ട് നിങ്ങൾ പരീക്ഷ എഴുതി കഴിയുമ്പം പേപ്പറിലും ഒരു കുരിശ് വരച്ചാൽ മതി, അത്രയും ചെയ്താൽ മതി, ബാക്കി മാതാവ് നോക്കിക്കോളൂന്ന്. അത്ഭുതമെന്ന് പറയട്ടെ, കുറച്ച് ദിവസം മുമ്പായിരുന്നു ഞങ്ങളുടെ റിസൾട്ട് വന്നേ. ഞങ്ങളുടെ ബാച്ചിൽ 45 പേരാണ് റെഗുലർ എക്സാം എഴുതിയേ. ഞങ്ങൾ 45 പേരും ജയിച്ചു.
ഞാൻ എക്സാം പാസ്സാവുന്നൊന്നും ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല.
ഞാൻ വളരെ കുറച്ച് ആരും കാണാതെ കുറച്ച് ഉപ്പെടുത്തു. ഞാൻ ഉപ്പെടുത്ത് ഉള്ളിൽ കയറി. ഉള്ളിൽ കയറുമ്പോഴൊക്കെ എൻ്റെ കയ്യിൽ ഉപ്പുണ്ട്. ഉള്ളിൽ കയറിയപ്പോൾ നമുക്ക് ആകെ അലൗഡായ ID card എന്ന് പറയുന്ന പാസ്പോർട്ടാണ്. ഞാൻ പാസ്പോർട്ടിൽ ഈ ഉപ്പ് ഞാൻ കുറച്ച് അങ്ങോട്ടേക്ക് വെച്ചു, ഉപ്പ് വെച്ചു, പാസ്പോർട്ട് അടച്ചു വെച്ചു. ഞാൻ ഇരുന്ന കമ്പ്യൂട്ടർ ടേബിളിന് മുമ്പിൽ കമ്പ്യൂട്ടർ ടേബിളിൽ ഉപ്പിട്ടു. ഞാൻ ഇരുന്ന കസേരയിൽ ഉപ്പിട്ടു. ഞാൻ ഉപയോഗിച്ച മൗസിൽ ഉപ്പിട്ടു. ഞാൻ എക്സാം പാസ്സായി.
വെറുതെ പഠിച്ചു, കുറച്ച് ഉപ്പെടുത്ത് പോയാൽ ചേർന്നു. ഇനി ഇവരൊക്കെ ഹയർ ചെയ്യാൻ വരുന്ന മാനേജ്മെന്റ് ടീമുണ്ടല്ലോ കമ്പനിയുടെ, ഒന്ന് ഓർക്കണ നല്ലതാ. കഷ്ടപ്പെട്ട് പഠിച്ചവരെ മാതാവ് എന്തായാലും കഷ്ടപ്പെടാണ്ട് എങ്ങനെ ഉപ്പെടുത്ത് പാസ്സാവാന്നുള്ളവരെ നീ ജയിച്ചു വാ, നീ ജയിച്ചു വാ. ഞാൻ അടുത്ത രണ്ട് വീഡിയോസ് കുറച്ച് ടോക്സിക് ആണ്. അപ്പൊ കാണാൻ അങ്ങനെ പേടി ഇതുള്ളവര് ഇപ്പൊ തന്നെ നിർത്തിക്കോളും. അപ്പൊ എന്തായാലും ഈ വീഡിയോ 10K likes വരികയാണെങ്കിൽ ഇതിന്റെ സെക്കൻഡ് പാർട്ട് എന്തായാലും ഉണ്ടാവും. ഓക്കെ, അപ്പൊ നമുക്കെന്നാ അടുത്ത വീഡിയോക്ക് പോവാം. കാണാൻ ധൈര്യമുള്ളവർ മാത്രം ഈ രണ്ട് വീഡിയോ കണ്ടാൽ മതി. ഓക്കെ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ സെക്കൻഡ് പാർട്ട് കണ്ടുവരും. നേരത്തെ പറഞ്ഞ പോലെ 10K likes അടിച്ചു കഴിഞ്ഞാൽ എന്തായാലും സെക്കൻഡ് പാർട്ട് വരുന്നതായിരിക്കും, അല്ലെങ്കിൽ സെക്കൻഡ് പാർട്ടില്ല. ഓക്കെ, അപ്പോൾ thank you, by.
ഞാൻ പോകുന്നു. Bye bye.